ചെറുതുരുത്തിയിൽ പിടിച്ചെടുത്ത നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ കുട്ടികളെ ലക്ഷ്യമിട്ട് ഇറക്കിയതാണെന്ന് സൂചന. ചെറുതുരുത്തി പോലീസ് ഒരു രാത്രി മുഴുവൻ വിവിധയിടങ്ങളിൽ നടത്തിയ റെയ്ഡുകളിലാണ് ഒരു ലക്ഷത്തോളം നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുടെ പാക്കറ്റുകൾ പിടികൂടിയത്. പ്രധാനമായും മൂന്ന് തരത്തിലുള്ള പാക്കറ്റുകളാണ് പോലീസ് കണ്ടെത്തിയത്. മുതിർന്നവർക്കുള്ള വിവിധ പ- വലിപ്പത്തിലുള്ള പാക്കറ്റുകളും കുട്ടികൾക്കുള്ള പാക്കറ്റുകളും കണ്ടെടുത്തിട്ടുണ്ട്. സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായാണ് കുട്ടികളെ ലക്ഷ്യമിട്ട് ചെറിയ പാക്കറ്റുകൾ ഇറക്കിയതെന്ന് സംശയിക്കുന്നു. അയൽ സംസ്ഥാനങ്ങളിൽ എട്ട് രൂപ വരെ തുകകളിൽ ലഭിക്കുന്ന ഇത് കേരളത്തിൽ നിരോധനം മുതലെടുത്ത് എൺപത് രൂപ വരെ വിലയിട്ടാണ് വിൽക്കുന്നത്. ചെറുതുരുത്തിയിൽ തിങ്കളാഴ്ച പിടികൂടിയ നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുടെ പിന്നാലെ അന്വേഷിച്ചു പോയ പോലീസ് സംഘം ഇവ വൻതോതിൽ സൂക്ഷിച്ചിരുന്ന ഗോഡൌൺ കണ്ടെത്തി റെയ്ഡ് ചെയ്തു. എൺപത് ലക്ഷത്തോളം രൂപ വരുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുടെ ശേഖരമാണ് പിടികൂടിയത്. ഓട്ടോറിക്ഷയിലും കാറിലും കടത്തിയ പുകയില ഉൽപ്പന്നങ്ങളടങ്ങിയ ചാക്കുകളും പിടികൂടി. തിങ്കളാഴ്ച കാറിൽ ചാക്കിൽ കൊണ്ടുവന്ന പുകയില ഉൽപ്പന്നങ്ങൾ കൊച്ചിൻ പാലത്തിന് സമീപത്തു നിന്നാണ് പിടികൂടിയത്.